വില്യാപ്പള്ളി:ഗാന്ധി സദനം റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചോറോട് medical officer doctor B Junesh ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി സദനം residence association president C M Raveendran സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ മുരളി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോംട്രസ്റ്റ് കണ്ണാശുപത്രിയിലെ ഡോക്ടർ ഇന്ദു പി നാരായണൻ ക്ലാസ് കൈകാര്യം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഇ പി ഫൈസൽ, വ്യാപാരി വ്യവസായി സമിതി president E V Surendran, Kadathanad Agriculture Cooperative Society President Sankaran Master, Gandhi Sadanam Residence Association Secretary Shivesh Master എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് എക്സിക്യൂട്ടീവ് മെമ്പർ രാജൻ പാരിജാതം നന്ദി രേഖപ്പെടുത്തി.
സഹകരിച്ചുകൊണ്ട് നടത്തുന്ന നേത്ര ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഈ ക്യാമ്പിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സ്ക്രീനിങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ- നമ്മളെ ഈ സ്കാൻ സ്ക്രീനിങ് ക്യാമ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് കാറ്ററാക്ട് സർജറി, കാറ്ററാക്ട് സ്ക്രീനിങ്ങും ഗ്ലൂക്കോമ സ്ക്രീനിങ്ങുമാണ്. നമുക്കറിയാം, നാൽപ്പത് വയസ്സിന് ശേഷം നമ്മളെല്ലാവരും സ്ക്രീനിങ്ങിന് വിധേയമാണ്. നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ മുമ്പത്തേക്കാളും വളരെ ചിലപ്പോൾ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, മറ്റുള്ള അസുഖങ്ങൾ, നമ്മുടെ ജീവിതശൈലി, ഇതൊക്കെ കൊണ്ടായിരിക്കും ആ, തിമിരം തിമിരത്തിന്റെയും ഗ്ലോക്കോമയുടെ അളവ് ഇപ്പം മുമ്പത്തേക്കാൾ വളരെ കൂടിയിരിക്കുന്നതാണ്. അപ്പം നമ്മളൊരു സ്ക്രീനിങ്ങിന്റെ കുറവ് നമ്മുടെ ഇടയിലുണ്ട്. അത് നമ്മളെ ഒരു അന്ധതയിലേക്ക് തന്നെ നയിച്ചേക്കാം. അപ്പം എനിക്കൊന്നുകൂടി നിങ്ങളോട് എല്ലാവരും പറയാനുള്ളത്, നമ്മൾ എത്രയും നേരത്തെ കണ്ണിന്റെ ഒരു വിശദമായ സ്ക്രീനിങ് നടത്തേണ്ടതാണ്. നിങ്ങളെല്ലാവരും അതിന്.